Chandra, നീ ഒരു അരക്കുപ്പിയിട്.
മതി കരുണേട്ടാ,
എടാ,
കുമാരമൂപ്പരുടെ പണിക്കാരാണ്.
ഏതാടാ ഈ പുതിയൊരു മൂപ്പൻ?
കരുണേട്ടാ പതുക്കെ.
ഒരക്കുപ്പിയേട്. ഛർദിക്കാനായവരൊക്കെ പിടിച്ച് പുറത്തിടാ.
നിങ്ങളുടെ പ്രമാണി മൂപ്പനുണ്ടല്ലോ കുമാരൻ, അവനോട് പറ ഞാൻ വന്നിട്ടുണ്ടെന്ന്. കരണൻ നാലാള് കാണേ അവന്റെ കൊടലുമാല ഞാൻ എടുക്കുമെന്ന് പറഞ്ഞേക്ക്. മൂപ്പന് വേണ്ടി ചാകാനോശിട്ടുള്ള ആൺകുട്ടികളുണ്ടോ ആ കൂട്ടത്തില്? ഓടാ.
കരുണേട്ടാ എന്താ വരാനല്ലേ പറയാ? അരുത് കരുണേട്ടാ, അവര് പണിക്കാരല്ലേ.
ആ പണിക്കാരെ വിടാം. അവനെവിടെ? കുമാരൻ എവിടെ?
കരുണേട്ടൻ വീട്ടിലേക്ക് പോ, ഞാനൊപ്പം വരാം. മാനേജറോടൊന്ന് പറഞ്ഞോട്ടെ.
അവനാടാ മാനേരെ.
വാ കരുണേട്ടാ, ഞാനല്ലേ പറയണത്, വാ. അങ്ങോട്ടല്ല കരുണേട്ടാ, ഇങ്ങോട്ട് നടക്ക്.
എനിക്കറിയാടാ,
വാ,
ഇവിടെയൊക്കെ കാട് പിടിച്ചില്ലടാ.
നമുക്ക് ശരിയാക്കാം കരുണേട്ട എല്ലാം. കരുണേട്ടൻ ഇവിടെ ഇരി. കുറച്ചു ദിവസം ഞാനൊന്ന് നോക്കി, ഇപ്പൊ എല്ലാം വൃത്തിയാക്കി കളയാം.
കള്ളവാറ്റ് കുടിച്ച് കുറെ പേരുടെ കണ്ണുപോയി ഈ ഭാഗത്തുനിന്ന് കേട്ടല്ലോടാ ജയിലിൽ കിടക്കുമ്പോ. നീയായിരുന്നു എന്റെ ഉസ്താദ്.
ഏയ്, എന്റെ സാധനം കരുണേട്ടൻ കഴിച്ചിട്ടില്ലല്ലോ, ബെസ്റ്റ് അല്ലേ? റൊക്കം കാശിന് കച്ചവടം നടക്കണില്ലെന്ന് കണ്ടപ്പോ നിർത്തി. നഷ്ടം തന്നെ. ഒരു പൊടിക്ക് ഏലക്കായിട്ടിരുന്നു ഞാൻ മാറ്റുമ്പോ. എന്തായിരുന്നു മണം, ഇപ്പോഴും അറിയില്ല.
ഞാനിവിടെ കിടന്നോളാം, നീ പൊയ്ക്കോ. നിന്റെ മാനേജർ അതിന് വക്കാണത്തിന് വരണ്ട.
കരുണേട്ടൻ വന്ന വകയില് രാജി കൊടുത്തു ഉദ്യോഗം. കണ്ടവന്റെ ആട്ടും തുപ്പും ഇടയ്ക്ക് തല്ലും. 10 ദിവസത്തെ കൂലി ബാക്കി വരാനുണ്ട്. അയാൾക്ക് ലാഭം, എന്റെ വക ബക്ഷീസ് കിടക്കട്ടെ.
വലുതായിട്ട് എനിക്ക് പോയിട്ട്
എനിക്കതിൽ 40 പോയിന്റുണ്ട്.
എപ്പോഴും ഫുള്ളാണ്.
സ്വകാര്യമാണെങ്കിൽ വേഗം പറഞ്ഞു തീർക്ക് കുമാര, കളിയുടെ ഇടയ്ക്കൊരു ബിസിനസ്.
ഓ, എന്ത് സ്വകാര്യം. പറഞ്ഞോ ഡ്രൈവറെ.
കരുണം വന്നിട്ടുണ്ട്.
ശിക്ഷ കഴിഞ്ഞാൽ ആളുകൾ ജയിലിൽ നിന്ന് പുറത്തു വരും. വന്നോട്ടെ.
മൂപ്പന്റെ കുരലെടുക്കാൻ വരുന്നു എന്നാണ് കൊലവിളി. എന്നോടൊന്ന് മുട്ടാൻ നോക്കി.
എന്റെ മെക്കിട്ട് കയറാൻ വരുന്ന എന്തിനാവൻ? ഞാൻ വിട്ടു. അവ
അല്ല, ആരായി കരുണൻ?
പിന്നെ പറഞ്ഞുതരാം. വക്കാണത്തിന് വന്നാൽ കേട് അവന് തന്നെയാണെന്ന് ഒന്ന് മര്യാദ പറഞ്ഞു കൊടുത്തേക്ക്.
മര്യാദ പറഞ്ഞ മനസ്സിലാവണ സൈസല്ല അവൻ. ഞാൻ ആദ്യം കാണുക.
ഞാൻ ഓഫീസിലേക്ക് വരാം, നീ നടക്ക്.
ശരി.
കുട്ടൻ, ചെറിയ ഗോപാലൻ, ഭാസ്കരൻ, പിന്നെ ആ കൃഷ്ണൻകുട്ടി, അവരവിടെ ഉണ്ടാകണം. ഞാൻ വരാം. ഞാൻ വരാൻ വൈകും, വാതിലടച്ച് കിടന്നോ.
പണിക്കാരത്തിയും കൂടി ഇല്ലാത്തതാ ഇന്ന്. എന്നും പാതിരയാക്കണോ?
ഓ, പണിക്കാരത്തിയില്ലെങ്കിൽ നിന്റെ വളയൂരിപ്പോവും. തവള ഗോപാലൻ മുമ്പ് പൊരയില് മോക്ക് എത്ര പണിക്കാരത്തികളാണ് സഹായത്തിന് നിർത്തിയിരുന്നത്. എനിക്ക് ആഫീസിൽ പണിയുണ്ട്, കളി നിർത്തിക്കോ.
കരുണനെ ഒതുക്കാനാണെങ്കിൽ ഞങ്ങൾ വരാം.
ഹേയ്, കൈത്തണ്ടയ്ക്ക് ഇപ്പോഴും എനിക്ക് നല്ല ബലമുണ്ട്. അത് ചിലപ്പോ കരണനറിയില്ല. ഇപ്പൊ വേറെ കുറച്ച് അത്യാവശ്യ ജോലിയുണ്ട്. കരണനെ ഞാൻ കാണുന്നുണ്ട്. പിന്നെ ജയിലിലെ സുഖവിവരമൊക്കെ ഒന്ന് അറിയണ്ടേ?
കഴിക്കാൻ എന്തെങ്കിലും വാങ്ങി വരാൻ കരുണേട്ടാ. വേണ്ട, എൻ്റെ കയ്യിൽ കാശുണ്ട്. കല്യാണം കഴിഞ്ഞ പിന്നെ മാധവിയത്തെ ഞാൻ കണ്ടിട്ടേ ഇല്ല. ഞാനവരുടെ വീട്ടിൽ പോവാറുമില്ല. ജയിലിൽ തല്ലുംപിടി ഉണ്ടാക്കിയതിന് പിന്നെയും കിട്ടിയ കരുണേട്ടന് 6 കൊല്ലം. അവസാനം വരെ ജയിലിൽ തന്നെ എന്നൊക്കെ പറഞ്ഞിട്ടാത്രേ മാധവിയടുത്തി സമ്മതിച്ചത്. ആളുകൾ പറയണതാണ്, ദിവസവും കുപ്പി വാങ്ങിക്കൊടുക്കുന്നവരാണ് തന്തയ്ക്ക് ദൈവം. മാധവിയടുത്തി
കാരണം പോണം. മാധവിയേടത്തി മാധവിയേടത്തിക്ക് നിന്റെ വക്കാലത്ത് വേണ്ട, കുത്തിച്ചു പോണ ഞാൻ.
അങ്ങനെ പറയരുത് കരുണേട്ട. അവര് പാവ. കോലാൽ കിടക്കണത് കണ്ട തന്ത തല്ലി ഓടിക്കും. പക്ഷെ അവര് തന്ത കാണാതെ രാത്രി എനിക്ക് ചോറ് തരും. അത് ഞാൻ മറക്കില്ല. കല്യാണം കേമായിരുന്നു കരുണേട്ട.
ഹോട്ടലുകാർ 10 രൂപ പറഞ്ഞു, കൊടുത്തില്ല.
വിൽക്കായിരുന്നില്ലേ? വല്ല പൊടിയും മതിയായിരുന്നു ഇവിടേക്ക്.
ചോറിന് എനിക്ക് വരി കേട്ടോ.
അച്ഛനില്ല.
അറിയാം, ഷാപ്പിൽ നിന്ന് ഒച്ച വെച്ച് വർത്താനം പറയണത് ഒരു മൈൽ ദൂരെ കേൾക്കാം.
ഇനി ഇത് കണ്ടാ ഇതിന് കുപ്പി വേറെ വേണം തോന്നുന്നു അച്ഛന്.
കൊണ്ടുവരാൻ പേടിക്കണ്ട.
അച്ഛനെ ഏറെ ചീത്തയാക്കുന്നത് കരുണേട്ടനാണ്.
നിന്റെ തന്ത ഒന്ന് സമ്മതം മൂളി കിട്ടുന്നവരെ ഉള്ളൂ ഈ സൽക്കാരമൊക്കെ. അതുകൊണ്ടാവും ഗോപാലേട്ടനിട്ട് കളിപ്പിക്കുന്നത്.
അയ്യോ, മീൻ നാറണു.
മനസ്സിലാകുന്ന വിധത്തിൽ 2-3 തവണ നിന്റെ അച്ഛനോട് ഞാൻ പറഞ്ഞു നോക്കി. ഇനി ഞാൻ
എന്ത് ചെയ്യും?
അത് പിന്നെ മാനക്കേടായെന്നും പറഞ്ഞ് നിന്റെ അച്ഛന് കരഞ്ഞു നടക്കേണ്ടി വരും, അത്രേ ഉള്ളൂ.
ഓ പിന്നെ അച്ഛന് ഇഷ്ടമൊക്കെ തന്നെയാണ്, അതെനിക്കറിയാം.
ആ, അതെന്റെ കള്ളകത്തുള്ളപ്പോ. അല്ലാത്തപ്പോഴാണല്ലോ ഞാൻ കപ്പക്കാരന്റെ മോനാണെന്ന് ഓർമ്മ വരുന്നത്, അല്ലേ?
നയിച്ചു തിന്നാൻ വയ്യാത്തവർക്ക് തറവാടിത്തം പറഞ്ഞിരിക്കാം.
അത് അച്ഛനും തോന്നണ്ടേ?
കരുണേട്ടൻ എന്നും കിട്ടണേ പാതി ഇവിടെയാണ് ചെലവാക്കണത്. അച്ഛനും കാണുന്നതല്ലേ? അമ്മയുടെ സൂക്കടിനും അടിയന്തരത്തിനൊക്കെ കരുണേട്ടനാണ് ചെലവ് ചെയ്തെന്ന് എല്ലാവർക്കും അറിയാലോ.
ആ, അച്ഛൻ വരുന്നു തന്നെ ചന്ദ്രന്റെ സിഗ്നലാ. ഒരു മീൻ കിട്ടി.
സമരക്കാരി ഷാപ്പിൽ വന്നാ പിന്നെ കാര്യമില്ല. പൗഡർ കഴിക്കുക വെള്ളമായിരിക്കും വരുന്നവർക്ക് പിന്നെ കിട്ടുക. മനസ്സിലായില്ലേ? സമരക്കാരെ വരണം, സമരം പൊളിക്കാൻ നടക്കുന്നവരെയും തരണം. ഇന്ന് തല്ലും വെടിവെപ്പും ഒക്കെ ഉണ്ടാവും.
ആരാ സമരം പൊളിക്കുന്നത്?
സേട്ടുവിന്റെ ചരക്കേറ്റാൻ മൊയിലും കുഞ്ഞ് ആളിറക്കിയാണ് അവിടെ. നിന്റെ ആ കുമാരനും ആൾക്കാരും നല്ല സ്റ്റീവായിട്ട് അവിടെ ഉണ്ട്.
കുമാരൻ പോവില്ല.
കുമാരന്റെ ഉള്ളിലും ആവശ്യമുണ്ട്. തന്നെ കണ്ടു നിൽക്കാനുള്ള ഒരു ഹര ആയിട്ടുള്ള കർണ.
അതിന്റെ ഇടയിൽ കരുണേട്ടൻ ചെന്ന് ചാടണ്ട. കരുണേട്ടാ,
നിക്കേ നിക്കേ, അവൻ ഇറങ്ങുന്നു കുമാരേട്ടാ.
ഈ പണി കഴിയാതെ ഇവിടുന്ന് ആരും പോവില്ല. ഏത് നായിന്റെ മക്കളെ തടയാൻ പറ്റുന്ന കാണണം. ഇത് ഞാൻ കരാറെടുത്ത പണിയാണ്. പണി നടക്കട്ടടാ. കരാറിന് ഓരോരുത്തർക്കും 10 രൂപ സേട്ട് തരും, ഇല്ലെങ്കിൽ ഞാൻ തരും.
ഈ ആളുകളുടെ ഇടയിൽ എന്നും പണിയെടുത്ത് കഴിയണ്ടല്ലേ കുമാര? സേട്ടും നേതാവൊന്നും എന്നും കാണൂല.
എന്നെ തച്ചവരിൽ ഒരുത്തന്റെ തോളല്ലേ ഞാൻ പൊട്ടിച്ചിട്ടുണ്ട്, അത് മതി.
പിന്നത്തെ സ്ഥിതി ഞാൻ കണ്ടതാ. ചത്തുപോയത് ഭാഗ്യം.
അകത്തുണ്ടോ? ഒരു പാട്ട മണ്ണെണ്ണ എടുക്ക്, തീ വെക്കാം. വിളിച്ച് പുറത്തിറങ്ങടാ. എടാ കുമാര, അകത്ത് ഞങ്ങൾ കയറണോ അതോ ആണുങ്ങളെ പോലെ പുറത്തിറങ്ങി വരുന്നോടാ? കരിങ്കാലിപ്പണി എടുക്കുന്നത് ചെയ്യണത് ഞങ്ങൾക്കറിയാം. ഇറങ്ങി വാടാ, ആരാണെങ്കിൽ. മണ്ണെണ്ണ കൊണ്ടുപോടാ വേണം.
കുമാരനില്ല,
തോണിക്കാരൻ കരുണൻ യവനും ഉണ്ടായിരുന്നു അവന്റെ കൂടെ.
കുമാരനില്ല, നമുക്ക് പകൽ സംസാരിക്കാം.
യവനെ പിടി ഒഴിക്കടാ മണ്ണെണ്ണ.
പോലീസ് വരും മുമ്പ് ഓടിക്കോ കരുണ.
എങ്ങോട്ട്?
എവിടേക്കെങ്കിലും. ഞാൻ സേട്ടുവിനെ കണ്ട് MLA മുഖേന എന്തെങ്കിലും ചെയ്യാം. വേഗം പോ. ആരും ചത്തിട്ടില്ല. അപ്പൊ കേസ് ഒതുക്കാന്നേ. നീ ഇത് കഴിയുന്നവരെ പുറത്തിറങ്ങണ്ട. ഞാനുണ്ട്. ഇരിക്കുന്ന 5 സെന്റ് വിറ്റിട്ടായാലും ഞാൻ കേസ് നടത്തിക്കൊള്ളാം. വക്കീല് പറയുമ്പോ നീ കോടതിയിൽ ഹാജരായാ മതി. ആവശ്യം വന്നാൽ തന്നെ അപ്പൊ മതി.
എന്റെ തോണിയുണ്ട്. ചന്ദ്രൻ ചെറിയ പയ്യനാ.
എല്ലാം ഞാൻ നോക്കിക്കൊള്ളാന്നേ.
പിന്നെ ഗോപാലേട്ടന്റെ വീട്ടിലെ കാര്യം
എന്താവശ്യമുണ്ടെങ്കിലും എന്നോട് പറഞ്ഞോട്ടെ അവർ. ചന്ദ്രനെ വിട്ട് ഇടയ്ക്ക് മാധവിയുടെ കാര്യം അന്വേഷിക്കണം, അത്രയല്ലേ ഉള്ളൂ. നീ സമാധാനമായിട്ട് പോ, ഞാനുണ്ടടാ.
മാധവി, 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 മാധവി.
ചെറിയൊരു ബഹളം നടന്നു. ചുമട്ടുകാരുടെ കൂട്ടത്തലിന്റെ ബാക്കി.
എന്താ ഉണ്ടായേ?
സാരായിട്ടൊന്നുമില്ല, ഞാനും എന്നെ ഇടയിൽപ്പെട്ടു. കേസും ബഹളവും കഴിയുന്നവരെ കുറച്ച് ദിവസത്തേക്ക് ഞാൻ ഈ ഭാഗത്തുണ്ടാവില്ല. അതാണത്ര വക്കീൽ പറഞ്ഞത്.
ഈശ്വര, എന്തൊക്കെ അത്യാപത്താണ്.
പേടിക്കാനൊന്നുമില്ല. എന്തെങ്കിലും ആവശ്യം വരുമ്പോ ചന്ദ്രനോട് പറഞ്ഞാൽ മതി. കുമാരൻ ഞാൻ എല്ലാം പറഞ്ഞ് ഏൽപ്പിച്ചിട്ടുണ്ട്. ഒന്നിനും ഒരു കുറവുണ്ടാവരുത്. പേടിക്കാനൊന്നുമില്ലടി പെണ്ണെ. ഈ പണ്ടാരവും തീരുന്നവരെ മാറി നിൽക്കുന്നേ ഉള്ളൂ. ഞാൻ വരും. വരാതെ എവിടെ പോവാനാടി? നീ വാതിലടിച്ച് കിടന്നോ.
കരുണേട്ടാ,
അതവിടെ ഇരിക്കട്ടെ, വാ.
ഈ രാത്രി നേരത്തെ എങ്ങോട്ടാ ഇനി?
രാത്രി ഇനി എത്ര ബാക്കി കിടക്കുന്നു, വാ.